ഒരു പരിപാടിക്ക് പോലും വൈകി എത്തുന്നത് ഒരു ജാടയായിട്ടോ അല്ലെങ്കിൽ ഒരു അഹങ്കാരമായിട്ടോ ഒന്നും കണക്കാക്കാത്ത ഒരാളാണ് ഞാൻ. ഈ പരിപാടി അഞ്ചു മണിക്കാണ് എന്ന് മനസ്സിലാക്കി, കാരണം അത് നോട്ടീസിൽ അഞ്ചു മണിയായിരുന്നു. നാലേ മുക്കാൽ മുതൽ റെഡിയായി ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടുത്തെ ഭാരവാഹികൾക്ക് ഒരുപാട് ഭാരമുണ്ടായിരുന്നതുകൊണ്ട് അവരെന്നെ വിളിക്കാൻ വരാൻ വൈകി. പക്ഷേ ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ടു, ദേ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാൻ അവിടെ നിന്ന് ഓടി എങ്ങനെയെങ്കിലും ഈ ഉദ്ഘാടന ചടങ്ങിൽ ഇത്രയും നേരം ഞാൻ ഒരുങ്ങി കെട്ടി അവിടെ ഇരുന്നിട്ട് അവസാനം ഈ ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എന്താ കാര്യം, മോശമല്ലേ? അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ ഓടിയിട്ടാണ് ഉദ്ഘാടനം നടത്തല്ലേ ഞാനും കൂടെ ഉണ്ടേ എന്ന് ഓടി പറഞ്ഞാണ് വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ആ ഉദ്ഘാടന ചടങ്ങിൽ ഒരു സാന്നിധ്യമാവാൻ കഴിഞ്ഞതിൽ. നേരത്തെ ബഹുമാന്യനായ നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്. ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒരിക്കലും വന്ന വഴി മറക്കില്ല. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം കോളേജ് കുട്ടികളെയാണ്. ഇന്ന് മുതൽ ഇവിടെ നടക്കാൻ പോകുന്ന പരിപാടിയിൽ ജയമോ തോൽവിയോ ഒന്നുമില്ല, കലയുടെ ഉത്സവമാണ്. ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ ചെയ്ത പോലെ കരയോ ബഹളം വെക്കുകയോ തല്ലുണ്ടാക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല മിടുക്കരായിട്ട്, ഇതൊന്നുമല്ല നമ്മളിലെ കലാകാരന്മാരെ തീരുമാനിക്കാൻ പോകുന്നത്, ഇതൊന്നുമല്ല നമ്മുടെ ഭാവി. ഞാൻ എപ്പോഴും ആലോചിക്കുന്നു, സി ബി എസ് ഇ കലോത്സവത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിരുന്നു. അപ്പോൾ അതിൽ ഒരു ആ, വ്യക്തി, അദ്ദേഹം ഒരു വലിയ അഡ്വക്കേറ്റാണ്, അത് വളരെ ഫേമസ് ആയിട്ടുള്ള അഡ്വക്കേറ്റ്. അദ്ദേഹം ഡെസിഗ്നേഷൻ ഞാൻ മറന്നു, എന്തോ വ്യാപാരി, വ്യവസായ, അങ്ങനെ എന്തൊക്കെയോ ആണ് അദ്ദേഹം. ഒരു വലിയ ഡെസിഗ്നേഷനുള്ള ഒരാളാണ് അദ്ദേഹം. സംസ്ഥാന യുവജനോത്സവത്തിൽ പണ്ട് അറുപതുകളിൽ പ്രസംഗ മത്സരത്തിന് ഒന്നാം സ്ഥാനം നേടിയ ആളാണ്. രണ്ടാമത് പിന്നെ ഉദ്ഘാടനത്തിന് ഞാനവിടെ ഇരിക്കുന്നുണ്ട്. ആ, ഞാനും സംസ്ഥാന യുവജനോത്സവത്തിൽ മത്സരത്തിനൊക്കെ പോയിട്ട് കലാതിലകം കിട്ടാതെ കരഞ്ഞ ആളാണ്. പിന്നെ അവിടെ ഒരു യുവജനോത്സവത്തിലും മത്സരിക്കാൻ പോയിട്ടില്ലാത്ത എം എൽ എ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും പേര് ഞാൻ ആ, ആലുവയല്ല, ആലുവയില് അൻവർ സാദത്തല്ലേ, ഒരു കണ്ണടയൊക്കെ വെച്ചിട്ട് കുറച്ച് ചെറുപ്പക്കാരനായിട്ട് ആ ഭാഗത്തുള്ളതാണ്. അപ്പൊ അദ്ദേഹം സംസാരിച്ചപ്പോ പറഞ്ഞു, സി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പ്രസംഗത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചാൽ ഈ നേരത്തെ കാണിച്ച അദ്ദേഹത്തിനെ പോലെ വലിയ അഡ്വക്കേറ്റ് ആവാം. ഇനി സ്ഥാനം ഒന്നും കിട്ടിയില്ല, കലാതിലകം നഷ്ടപ്പെട്ട നിങ്ങൾക്ക് നവ്യ നായരാവാം. ഇനി നിങ്ങൾ ഒരു മത്സരത്തിനും പങ്കെടുത്തില്ലെങ്കിലോ നിങ്ങൾക്ക് എം എൽ എ ആവാം. അപ്പൊ ഒന്നും മോശമല്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ആവുന്നതെന്നുള്ളത് ഈ ഇരിക്കുന്ന മൂന്നോ നാലോ ജഡ്ജസ് അല്ല തീരുമാനിക്കുന്നത്. മറിച്ച് നമ്മുടെ കഠിനാധ്വാനവും നമ്മുടെ ആഗ്രഹവും നമ്മുടെ പ്രയത്നവും അത് മാത്രമാണ് തീരുമാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ജീവിതത്തിൽ വിജയം ആശംസിക്കുന്നു. മത്സരങ്ങളിൽ മാത്രമല്ല, ജീവിതം വിജയമാവട്ടെ. നിങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന തരത്തിൽ നിങ്ങൾ എന്താണോ മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ മാനിഫെസ്റ്റേഷനിലേക്ക് എത്താനുള്ള ഊർജം നിങ്ങൾക്കുണ്ടാവട്ടെ. മറ്റുള്ളവരെ സഹായിച്ചും കൂടെ ചേർത്ത് പിടിച്ചും ഉത്സാഹിച്ചും ഉല്ലസിച്ചും നല്ലൊരു തലമുറയായി നിങ്ങൾ മാറട്ടെ. നല്ലൊരു ഉത്സവം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.